ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഏറ്റുമാനൂർ നഗരത്തിൽ വിപണി സജീവമായി. ക്രിസ്മസിന്റെ വരവറിയിച്ച് നാടെങ്ങും നക്ഷത്രങ്ങൾ മിഴി തുറന്നു കഴിഞ്ഞു. വിപണിയിലെ വൈവിധ്യമാർന്ന അലങ്കാരങ്ങൾ കാണാനും വാങ്ങാനുമായി നിരവധി പേരാണ് നഗരത്തിലേക്ക് എത്തുന്നത്.
ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ എല്ലാവിധ അലങ്കാരങ്ങളുമായി ക്രിസ്മസ് വണ്ടർലാൻഡ് തയ്യാറായി കഴിഞ്ഞു. ഇത്തവണയും വിപണിയിൽ താരം എൽ ഇ ഡി നക്ഷത്രങ്ങളാണ്. വിവിധ നിറങ്ങളിലും ആകൃതിയിലുമുള്ള നക്ഷത്രങ്ങൾ വിപണി കീഴടക്കുമ്പോൾ പേപ്പർ നക്ഷത്രങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണ്. പോളിമാർബിൾ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നിവയിൽ നിർമ്മിച്ച മനോഹരമായ പുൽക്കൂടുകളും ക്രിബ്സെറ്റുകളും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ക്രിസ്മസ് ട്രീകൾ, വൈവിധ്യമാർന്ന മാല ബൾബുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ക്രിസ്മസ് ഗിഫ്റ്റുകൾ, ക്രിസ്മസ് പാപ്പയുടെ വടി തുടങ്ങിയവയെല്ലാം വിപണിയിൽ സുലഭമാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ ആവശ്യമായ എല്ലാവിധ അലങ്കാര വസ്തുക്കളും ഏറ്റുമാനൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. I four U news, Ettumanoor.